സുരേട്ട, കഴിഞ്ഞ ഇടയിൽ സലീം ചേട്ടന്റെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടതാണ്. ഈ ഈയിടെയായിട്ട് കാണുന്ന ചിത്രം അല്ല, അഭിമുഖത്തിൽ ഉണ്ടായിരുന്നു.
ഞാൻ കണ്ടില്ല.
അതായത് ഈ ഈയിടെ ഇറങ്ങുന്ന ചിത്രങ്ങൾ മുഴുവൻ ശുദ്ധഹാസ്യമില്ല, അത് ചിരിച്ചിറങ്ങാൻ പറ്റുന്ന നല്ല പടങ്ങളില്ല, ശരിക്കും അത് മിസ് ചെയ്യുന്നുണ്ട് എന്ന്.
ആ.
താങ്കളിപ്പോ നല്ലൊരു ഹാസ്യ നടനാണ്, ഒരുപാട് ചിത്രങ്ങൾ മലയാളികൾക്ക് അങ്ങനെ സമ്മാനിച്ച ഒരു ന- വലിയ നടനാണ്. ശരിക്കും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ നല്ലൊരു ഹാസ്യ ചിത്രം മലയാളത്തിൽ ഇപ്പോൾ വരുന്നില്ല എന്നുള്ളത്?
അല്ല, സമീപകാലത്ത് ഇറങ്ങിയ ചില ഹാസ്യങ്ങളുണ്ട് ചിത്രത്തിൽ. എന്നാലും പഴയ പോലുള്ള ഒരു മുഴുനീള പാക്ക്, ഫൺ പാക്ക് പാക്ക് സിനിമകൾ ഇപ്പോൾ കുറവാണ്. അത് കറക്റ്റാണ്. കാരണം എ- എൻ്റെ എൻ്റെ അടുത്ത് വരുന്നതിൽ ദി ബെസ്റ്റാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇഷ്ടംപോലെ കഥ കേൾക്കുന്ന ആളാണ്. അപ്പോൾ നമുക്കറിയാം, ശ്ശോ, ഒരു നല്ലൊരു ഫൺ ആയിട്ടുള്ള ഒരു ഒരു ആയിട്ട് ഉഴുതു മറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്രിപ്റ്റുകൾ ഇപ്പോൾ വളരെ കുറവാണ് അത് എന്നാണ് എനിക്കും തോന്നുന്നത്.
വയലൻസ് ആണ് ഇച്ചിരി കൂടെ കോമഡിയേക്കാളും കൂടുതൽ ഓടുന്നത്.
അതെ അതെ, ഇപ്പോൾ വയലൻസും അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. അതല്ല, അങ്ങനെ മാറി മാറി വരും. ഹ്യൂമറിന് എന്നും നിലനിൽപ്പുണ്ട്, അത് പ്രപഞ്ച സത്യമാണ്.
വിനയ് പ്രസാദ്
ചിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
വിനയ് പ്രസാദ് മാഡത്തിന്റെ കഥാപാത്രത്തെ കുറിച്ച് പറയാമോ?
ഏതാ
വിനയ് പ്രസാദ് മാഡത്തിന് മാഡം.
ചേച്ചി
ചേച്ചിയുടെ? എൻ്റെ അമ്മയാണ്. രണ്ടാമത്തെ പടത്തിലാണ് എൻ്റെ അമ്മ ക്യാരക്ടർ.
നമസ്കാരം. പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കഥാപാത്രം ബിനുവിൻ്റെ അമ്മയാണ്. ബിനുവിനെ ഏറ്റവും സ്നേഹിക്കുന്ന അമ്മയാണ്, പക്ഷെ പ്രാക്ടിക്കൽ അമ്മയാണ്. അതെന്താണെന്ന് നിങ്ങൾ പടത്തിൽ കണ്ടോളൂ. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കോട്ട് ഇട്ടിരിക്കുന്ന ഈ സംഭവമില്ലേ, ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഈ കോട്ട് തരുമ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഈ സാരിക്ക് ഒട്ടും ചേരുന്നില്ലേ ഈ കോട്ട്, വേണ്ട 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 എന്ന് പറഞ്ഞു. അപ്പൊ ഗ്രേസ് പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട, കോട്ട് വിടുന്ന പോലത്തെ ഡ്രസ്സല്ല ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ ദിൽനയും പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട കോട്ട് വേണ്ട. കോസ്റ്റ്യൂമർ ഇത് കൊണ്ടു തന്നപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് ഈ മുഴുവൻ ടീം കോട്ട് ഇട്ടിട്ട് റൂമിൽ കയറി വന്നു. വന്നിട്ട് listin പറയാൻ തുടങ്ങി, ആ ഇത് നോക്കൂ, നമുക്കൊരു പത്ത് മിനിറ്റ് ഒരു അങ്ങ് ഒരു പോസ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതൊരു വാർത്തയാവും, ഇതൊരു ഇതാവും, സംഭവമാണ് കേട്ടോ, ഇതൊന്ന് ഇടണം, അല്ല നോക്കൂ നോക്കൂ നോക്കൂ, ഇതൊന്ന് ഇട്ട് നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് മാറ്റിയാ മതി എന്നാണ് പറഞ്ഞത്.
നശിപ്പിച്ച് ഞാൻ പറഞ്ഞു.
പക്ഷേ അവിടെ ഞങ്ങളെ സമ്മതിപ്പിച്ച് ഇത് ഇട്ട് ഇടാന ഇടാനായിട്ട് നിർബന്ധിച്ചു. പക്ഷെ ഇതുവരെ ഇട്ടുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ കംഫർട്ടബിളായി.
അല്ല,
സോ ഇങ്ങനെ ഈ സമ്മതിപ്പിക്കാനുള്ള ഒരു കഴിവാണ് listin ജിക്ക് ഉള്ളത്. അതുകൊണ്ടാണ് അവരുടെ പടങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
മാം, അപ്പൊ മാഡം പള്ളിയിലെ മനോരോഗി സുരാജേട്ടനാണോ ലിസ്റ്റിനാണോ?
അയ്യോ, മനോരോഗിയല്ലേ, ചികിത്സിക്കാൻ വന്ന എല്ലാവരും സൈക്യാട്രിസ്റ്റ് ആണ്, എല്ലാവരും എന്താ വൈദ്യന്മാരാണ്. പിന്നെ ആമിർജി ആദ്യമായിട്ട് ഈ പടത്തിനെ കുറിച്ച് ഈ കഥ എനിക്ക് പറഞ്ഞു തരുമ്പോ എനിക്ക് പല ചോദ്യങ്ങളുണ്ടായിരുന്നു അങ്ങോട്ട്. എല്ലാ ചോദ്യത്തിനും ഒരു സമാധാനകരമായ ഉത്തരമാണ് എനിക്ക് ആമിർജി തന്നത്. എന്നിട്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ആ ചെയ്ത് നോക്കാം എന്നാണ് ഞാൻ ഇതിന് സമ്മതിപ്പിച്ചത് പോലും. നന്നായിരുന്നു, വെരി നൈസ് എക്സ്പീരിയൻസ്. ഈ ഇ ഡി കുടുംബം, ഈ കന്നഡയിൽ ഒരു വാർത്തയുണ്ട്, ഇടി എന്ന് പറയുമ്പോൾ അത് മുഴുവൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഇടി കുടുംബം, മുഴുവൻ കുടുംബം കൊള്ളാം. പിന്നെ ഇതില് ഞാൻ ഞങ്ങള് സംസാരിക്കുമ്പോ പറയാറുണ്ട്, എന്റെ കോഫിയിൽ കുറച്ച് എക്സ്ട്രാ ഷുഗർ ഇടണേ, കുറച്ച് എക്സ്ട്രാ പവർഫുൾ ആക്കണേ, എക്സ്ട്രാ കടുപ്പം ഉണ്ടാവണേ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഇത് ഞങ്ങൾ എല്ലാവരും ഇപ്പൊ extra decent ആയി, extra decent ആയി. പിന്നെ ഈ സിറ്റിയിലെ കയറി വരുമ്പോ തന്നെ ജംബോ എക്സ്ട്രാ സ്പെഷ്യൽ പോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ഒരു മഞ്ഞ കളറിൽ വലിയ പോസ്റ്റേഴ്സ് ഒക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷമാ. അപ്പോ എക്സ്ട്രാ പോസ്റ്റേഴ്സുമായി അങ്ങനെ ഇത് എക്സ്ട്രാ ഹിറ്റ് സിനിമ ആയിരിക്കണം എന്നാണ് എല്ലാവിധം ആശംസകൾ.
ഇരി ഇരി ഇരി.
ഈ suraj എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ എക്സ്ട്രാ ആർട്ടിസ്റ്റ് ആണ്. ഞങ്ങൾക്ക് കുറെ പടത്തിലൊക്കെ കണ്ടതാണ്, പക്ഷെ ഇതിലൊരു വേറൊരു ലെവൽ എക്സ്ട്രാ ഡീസൻസിയാണ് കാണിച്ചിരിക്കുന്നത്. അവിടെ മുമ്പിൽ വെച്ച് അഭിനയിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങനെ കണ്ട് നോക്കിക്കൊണ്ടിരുന്ന് പോകും അതുവരെ. He is an extra unpredictable performer and it is my honour to share the screen with him as his mother. Thank you.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ശ്യാമിനെ തലേ ദിവസം വിളിക്കുന്നത്. സുരാജിന്റെ ഈ എക്സ്ട്രാ ഡീസൻസി മാം പറഞ്ഞപ്പോ ഓർത്തൊരു കാര്യമാണ്. നമ്മള് ഷോട്ട് എടുക്കുന്ന സമയത്ത് ആക്ടേഴ്സ് നമ്മളോട് വന്നിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ ത- പിറ്റേ ദിവസം എടുക്കാൻ പോകുന്ന കാര്യം തലേ ദിവസം വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്നത് അതെനിക്ക് ഭയങ്കര ഒരു ആ, ചില സമയത്ത് വിയേർഡായിട്ട് തോന്നും. നമ്മൾ മറ്റേ എക്സാം എഴുതുന്ന സമയത്ത് ചോദിച്ചു, നീ പഠിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പൊ നിങ്ങൾ പറഞ്ഞില്ല, ഞാൻ പഠിച്ചില്ല. അപ്പം ക്ലാസ്സിൽ റിസൾട്ട് വരുമ്പം ആ കുട്ടിക്കായിരിക്കും ഫുൾ മാർക്ക്. അങ്ങനത്തെ ഒരു ടീമാണിത്. എല്ലാ ദിവസവും ശ്യാമിനെയും എന്നെയും വിളിച്ചിട്ട് നാളെ എന്താ ചെയ്യാൻ പോണേ, നമ്മൾ എല്ലാ ഡീറ്റെയിലും പറഞ്ഞു. രാജേട്ടനല്ലേ വിളിക്കുന്നത്, ആക്ടർ കം പ്രൊഡ്യൂസർ കൂടെയാണ്. നമ്മളെല്ലാം അങ്ങ് മനസ്സ് തുറന്ന് പറയും. പിറ്റേ ദിവസം വന്ന് നിന്നിട്ട് നേരെ നമ്മൾ പറഞ്ഞതിന്റെ അപ്പുറമാണ് ചെയ്യണം. നമ്മൾ അവിടെ നിന്നിട്ട് ഇതെന്താ ഈ മനുഷ്യൻ ഇങ്ങനെ ചെയ്യണേ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലൊരു പെർഫോമൻസ് ആണ് പുള്ളി കാഴ്ചവെക്കുന്നത്. ഇനി പോസിറ്റീവ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, പുള്ളി മാം പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റ് ആണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. നമ്മൾ പിടിച്ചു നിന്നാലേ നമുക്ക് അവിടെ നിലനിൽപ്പുള്ളൂ എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് പെർഫോമൻസ് ആണ് ബിനു ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്.
എന്തായാലും ഇത് ഇത് കോട്ട് ഇട്ടത് കൊണ്ട് പറയാൻ എന്നോട് listin ചേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ കോട്ടിന് ഓരോന്നിനും അറുന്നൂറ്റമ്പത് വെച്ച് listin ചേട്ടൻ റെന്റ് അടയ്ക്കുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സ്മെല്ലുണ്ട്, ചെറുതായിട്ട് കൈയൊക്കെ ചൊറിഞ്ഞു തുടങ്ങുന്നുണ്ട്. listin ചേട്ടൻ സ്വന്തമായിട്ടുള്ള കോട്ടാണ് ഇട്ടിരിക്കുന്നത്, പുള്ളി റെന്റഡ് അല്ല, പുള്ളിയുടെ സ്വന്തമാണത്.
അല്ല, ഈ സിനിമയില് ബിനു മാത്രമാണോ ബിനുവിന്റെ കുടുംബവും സൈക്കോ ആണോ?
ഏതാണ്?
ബിനു മാത്രമാണോ ബിനുവിന്റെ കുടുംബത്തിൽ എല്ലാവരും സൈക്കോ ആണോ?
ഇല്ല, ഇത് പരിചയമുള്ളൊരു ശബ്ദം.
അല്ല, പെട്ടെന്ന് നേരത്തെ സംസാരിക്കുന്ന മാടമ്പള്ളിയിലെ
അല്ല, സൈക്കോ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇതങ്ങനെ സൈക്കോ എന്ന പോയിന്റിൽ മാത്രം നിർത്താൻ പറ്റുന്നതല്ല. ഓ- ഓരോരുത്തരും ഫാമിലിയും അങ്ങനെ എല്ലാവരും സുരാജേട്ടന്റെ ഫ്ലേ ക്യാരക്ടർ ഫ്ലേവറിനകത്ത് നിൽക്കുന്ന ആൾക്കാരാണ്.
അതുകൊണ്ടാണ് പോസ്റ്ററിലൊക്കെ മഞ്ഞ. നോർമൽ നമ്മൾ ഭ്രാന്തുള്ളവർക്ക് ആ മഞ്ഞക്കാട് കൊണ്ട് കൊണ്ട് നടക്കുന്ന അങ്ങനെ സംഭവം ഉണ്ടല്ലോ.
അല്ല, ഇത് സിനിമ അവസാനിക്കുമ്പോൾ മഞ്ഞക്കാർഡാണോ റെഡ് കാർഡാണോ ഗ്രീൻ കാർഡാണോ എന്നുള്ളത് അവസാന കാർഡിൽ എന്തായാലും ഉണ്ട്, സിനിമയുടെ എൻഡ് കാർഡിൽ.
ഈ കേരളത്തിലെ വലിയ സൈക്കോ സൈക്കോ ഷമ്മി നമ്മളെ ഫഹദാണ്. അപ്പം ഫഹദിന്റെ വെല്ലുവോ സൈക്കോ ബിനു?
ഇരുപതാം തീയതി.
E D എന്നുള്ള പേര്
അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ അത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് പ്രേക്ഷകരാണ് അത് തീരുമാനിക്കേണ്ടത്.
സുരേഷേട്ടാ, അത് എന്തെങ്കിലും റെഫറൻസ് ആണോ അതോ ഏഹ്, എങ്ങനെയാണ് അതിലേക്ക് വന്നത്?
ഇല്ല, അത് ആ സമയത്ത് അങ്ങനെ അങ്ങ് വന്നു പോയതാ. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് കാര്യം
അല്ല, അത് ട്രെയിലറിൽ ഉണ്ടായിരുന്നു, കാണിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ
ആദ്യമായിട്ട് ജസ്റ്റ് ഒരു ചിരി.
അതെ, അത് ആ ക്യാരക്ടറിലായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ഗെറ്റപ്പ് എല്ലാം ചെയ്ത് ഞാൻ കണ്ണാടിയിൽ നോക്കിയിട്ട് ഞാൻ തന്നെ വെറുതെ ഒന്ന് ചിരിച്ചു, അത് കൊള്ളാലോ ഈ ചിരി.
അത്
അപ്പോൾ അതേ ഗെറ്റപ്പിലാണ് നമ്മൾ ലൊക്കേഷനിലോട്ട് ഞാൻ കയറി പോകുന്നത്. അപ്പോൾ ആ ഗെറ്റപ്പ് ഇവരാരും കണ്ടിട്ടില്ല. അപ്പോൾ ചെന്നപ്പോഴും ഇവരുടെ റിയാക്ഷൻ, അപ്പൊ അതൊരു ഞാൻ ചിരിച്ച് അതങ്ങനെ.
അത് ശരിക്കും ഒരു സൈക്കോ എന്ന് പറഞ്ഞ പാട്ടിലാണ് ആ ചിരി ഉണ്ടാവുക. അപ്പം അത് ശരിക്കും അത് ആപ്റ്റ് ആണെന്നുണ്ടായിരുന്നു തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. അത് കറക്റ്റായിട്ട് പാട്ടിലായിരുന്നു.
അത് ഡയറക്ടർ പറഞ്ഞു അത് ഓക്കെയാണ്, പക്കയാന്ന് പറഞ്ഞു.